യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വചനങ്ങൾ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ. നമ്മുടെ ഹൃദയം കലങ്ങുവാൻ സാധ്യതയുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഔദ്യോഗിക മേഖലകളിൽ, ഒരുപക്ഷെ നിങ്ങളുടെ കലാലയങ്ങളിൽ, ഒരുപക്ഷെ നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തന മേഖലകളിൽ, നിങ്ങളുടെ സഭാപരമായ പ്രവർത്തന തലങ്ങളിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ തലങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ കലക്കുന്ന നൂറ് നൂറ് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകാം. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ആ പ്രശ്നത്തെ അതിജീവിക്കുവാനായിട്ട് കഴിയും. നിങ്ങളുടെ മുൻപിൽ വരുന്ന പ്രശ്നങ്ങൾ എത്ര വലുത് തന്നെയാണെങ്കിലും, അതെത്രമാത്രം വേദനപ്പെടുത്തുന്നതാണെങ്കിലും, നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയാത്തതാണെങ്കിലും, അത് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാണെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ കലക്കങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിലും, ദൈവത്തിൽ വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിജീവിക്കാനായി കഴിയും. ഇത് യേശുവിന്റെ വാക്കാണ്. ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത, കള്ളം പറയാത്ത, അതിനാവശ്യമില്ലാത്ത യേശുവിന്റെ വാക്കുകൾ. നിങ്ങളുടെ ഹൃദയം കലങ്ങാതിരിപ്പാൻ ദൈവത്തിൽ വിശ്വസിപ്പീൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.